Palakkad കോട്ടയിലെ തണൽ മരങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇത് നമ്മുടെ പാലക്കാട് കോട്ടയുടെ ഉൾവശമാണ്. ഒട്ടുമിക്ക പേർക്കും ഇതറിയാമായിരിക്കും. ടിപ്പു സുൽത്താന്റെ പിതാവ് ഹൈദരലിയാണ് 1766-ൽ ഈ കോട്ട പണി കഴിപ്പിച്ചത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ ഇത് സംരക്ഷിക്കുന്നത്. കോട്ടയുടെ മനോഹാരിത കൊണ്ട് തന്നെ ഇങ്ങോട്ടെത്തുന്ന സഞ്ചാരികളും ഏറെയാണ്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം കോട്ടയുടെ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തലല്ല, പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം ബന്ധപ്പെട്ട അധികൃതരുടെ അടുത്തേക്ക് എത്തിക്കലാണ്. കോട്ടയുടെ പുറത്തുള്ളതുപോലെ തന്നെ ഉൾഭാഗത്തും ധാരാളം തണൽ മരങ്ങളുണ്ട്. വർഷങ്ങളായി ഇവിടെയുള്ള, പണ്ടിവിടെ പ്രവർത്തിച്ചിരുന്ന സബ് ജയിലിനോട് ചേർന്നുള്ള തണൽ മരമാണിത്. ഈ മരത്തിന്റെ ശാഖകളിലും മറ്റിടങ്ങളിലും ധാരാളം ഇത്തിൽ കണ്ണികൾ കാണാം. ഇത്തിൽ കണ്ണി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അത് ആ മരത്തിന്റെ തൊലിയിൽ വേരുകളാഴ്ത്തി അതിൽ നിന്ന് പോഷണങ്ങൾ വലിച്ചെടുത്ത് വളരുകയും കാലക്രമേണ മരത്തെ ഉണക്കി നശിപ്പിക്കുകയും ചെയ്യും. കോട്ട എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിലെത്തുന്ന തണൽ മരങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. തണൽ മരങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ആവശ്യവുമാണ് താനും. വെയിലേറ്റു വാടുമ്പോൾ ഒന്ന് തല ചായ്ക്കാൻ, കണ്ണിനും കാതിനും മനസ്സിനും കുളിർമ നൽകാൻ, മണ്ണിൽ നനവിൻ്റെ വേരുകളാഴ്ത്താൻ, ഭൂമിയിലെ ജൈവ വൈവിധ്യത്തെ നിലനിർത്താൻ, ഇതിനൊക്കെയും മരങ്ങൾ കൂടിയേ തീരൂ. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധ പുലർത്തുമെന്ന് കരുതുന്നു. തണൽ മരങ്ങളെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ഇവിടെയും നാമ്പിടട്ടെ. തണൽ മരങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഇത്തിൽക്കണ്ണി പോലുള്ള സസ്യങ്ങളെ മരങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള നടപടിയുണ്ടാകട്ടെ. തണൽ മരങ്ങളെ സംരക്ഷിക്കുക വഴി കോട്ടയുടെ സൗന്ദര്യം നിലനിർത്തി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനും കഴിയട്ടെ. മലയാളത്തിലെ പ്രിയ സാഹിത്യകാരി നന്ദിതയുടെ തണൽമരം എന്ന കവിതയിലെ ഏതാനും വരികൾ കൂടി ഉദ്ധരിക്കട്ടെ. പിഴുതെറിഞ്ഞു കളഞ്ഞെങ്കിലും നീ അറിയാതെ വേരൊട്ടി നിന്നിരുന്നു ഇത്തിരി നനഞ്ഞ ചുവന്ന മണ്ണ്. നനവിനപ്പുറം തായ്മണ്ണ് തിരയുകയാണ് തളരാതെ വേരുകളിപ്പോഴും. തിരഞ്ഞു തിരഞ്ഞു പടർപ്പുകളായി, തിരഞ്ഞു തിരഞ്ഞു പടലങ്ങളായി. നോക്കൂ, ഞാൻ അറിയാതെ തന്നെ ഞാനിന്നൊരു പൂമരമാണ്. വെയിലെരിയുമ്പോൾ നീ തിരയുന്ന വേർപൂക്കുന്ന തണൽമരം. നമ്മൾ പാലക്കാട്ടുകാർക്ക് ഇവിടത്തെ ചൂടിന് തണൽമരങ്ങളെ സംരക്ഷിച്ചേ മതിയാകൂ. നന്ദിത പറയുന്നത് പോലെ വെയിലെരിയുമ്പോൾ നമ്മൾ തിരയുന്ന വേർപൂക്കുന്ന തണൽമരങ്ങളെ നമുക്ക് സംരക്ഷിക്കാം.